Hello guys, welcome back. Jassminjaffar ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം സൈബർ ബുള്ളിങ് നേരിടുന്ന ഒരു വനിത ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പേരാണ് jassminjaffar. ആ ജാസ്മിനെ ഈ സൈബർ ബുള്ളി ചെയ്യുന്നത് ഈ പറഞ്ഞ ജിൻഡോ ആർമിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആർമിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആവാൻ വഴിയില്ല, കാരണം ആ ഒരു ബിഗ് ബോസിൻ്റെ ഓളമൊക്കെ കഴിഞ്ഞു. എന്നാലും വലിയ രീതിയിലുള്ള ആക്രമണം jassminjaffar നേരിടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ വ്യാപക ആക്രമണം തന്നെയാണ് അത്. ജാസ്മിൻ്റെ അക്കൗണ്ടിൽ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ജാസ്മിൻ്റെ രണ്ട് രണ്ട് പാർട്ടായിട്ടുള്ള ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട് സൈന സൗത്തിൽ, നിങ്ങൾ പലരും കണ്ടു കാണും. സോ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇപ്പോഴും ജാസ്മിൻ സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരുന്നതെന്ന് വളരെ വ്യക്തമാവും. സോ പേഴ്സണൽ വിഷയങ്ങളിലോട്ടൊന്നും കടക്കുന്നില്ല. ഈ ഒരു ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് ജാസ്മിൻ ഇവിടെ സമർത്ഥിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ കരുതിയത് ഇൻ്റർവ്യൂവിൽ എന്നും ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കാതിരുന്നപ്പോൾ ഒരുപക്ഷെ എന്ത് പറയണം, അല്ലെങ്കിൽ താൻ ചെയ്ത കാര്യങ്ങൾ തെറ്റായിപ്പോയി എന്നൊരു ബോധ്യം ഉണ്ടായതുകൊണ്ട് മറുപടി ഇല്ലാത്തതുകൊണ്ട് ഇൻ്റർവ്യൂവിനെങ്ങും പോവാതിരിക്കുന്നതെന്നാണ് കരുതിയത്. എന്നാൽ അങ്ങനെ കരുതിയവർക്ക് തെറ്റി. വളരെയധികം ശക്തിയായി ജാസ്മിൻ തിരിച്ചു വന്നിരിക്കുന്നു. വലിയൊരു പ്രതിരോധം തന്നെ തീർത്തിരിക്കുന്നു. താൻ കാണിച്ചതെല്ലാം വളരെ ശരിയായിരുന്നുവെന്ന് ജാസ്മിൻ സമർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവ ഇത്തരം ഒരു സൈബർ അറ്റാക്ക് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ പറയുന്ന ജിൻഡോ ആർമിയൊന്നുമല്ല, ജാസ്മിൻ്റെ ആർമിക്കാർ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജാസ്മിന് വലിയ ആരാധക വൃന്ദമുണ്ടായിരുന്നു. കണ്ണൻ സായിയുടെ ആർമി പോലെ തന്നെ അവർ തിരിഞ്ഞതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഈ ഇന്റർവ്യൂവിലെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം നമുക്കൊന്ന് നോക്കാം.
പിന്നെ എന്തിനാണ്
നിങ്ങൾ തമ്മിൽ പ്രേമമാണ് അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ.
ജാസ്മിന്റെ ഉള്ളിൽ പ്രണയം ഉണ്ടായിരുന്നു?
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഞങ്ങളുടെ കണ്ണിൽ ആ ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം ഈ എഴുപത് ക്യാമറയിൽ ഒരു ക്യാമറയിലെങ്കിലും പതിയും. അപ്പൊ ഉറപ്പായും അറിയും. ഇനി ഞങ്ങൾ എന്തിനു നുണ പറയണം? ഫേക്കാണെന്ന് പറയുന്നത് എനിക്ക് ഇത്രേ പറയുള്ളൂ. ഇത്രയും വന്നിട്ട് പോലും അവൻ അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിട്ടുകൊടുക്കേയില്ല.
ഉള്ളിൽ പ്രണയമുണ്ട്, കണ്ണിൽ പ്രണയം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നാക്കുകൊണ്ട് നമ്മൾ പറയില്ല.
ഈ ശാരീരിക അടുപ്പം എന്ന് പറയുന്നതുകൊണ്ട് വെച്ചിരിക്കുക എന്താണ് ഈ ശാരീരിക അല്ല, ആ അതാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല, ശാരീരിക അടുപ്പെന്ന് വെച്ചാൽ നിങ്ങൾ തൊട്, അത് നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
എന്താണ് ഈ തോന്നിവാസം? വിറ്റ് തിന്നാവുന്നതിന്റെ മാക്സിമം എന്നെ വിറ്റ് തിന്നിട്ടുണ്ട്. ഇനി എന്തിനാ ഞാൻ അവർക്ക് എന്നെ തിന്നാൻ നിന്ന് കൊടുക്കണം?
ജാസ്മിനോട്.
സോ ചുരുക്കം പറഞ്ഞാൽ ചെയ്ത കാര്യങ്ങളെല്ലാം ജാസ്മിൻ പ്രതിരോധിച്ചിരിക്കുകയാണ്. ശാരീരിക അടുപ്പം ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. ഒരു സംശയം, ഈ ശാരീരിക അടുപ്പം അത്തരത്തിൽ ബിഗ് ബോസിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ? ഈ പറയുന്ന പോലെയുള്ള ക്യാമറകളുള്ള സമയത്ത് അത്തരത്തിലൊരു പൂർണ്ണമായ ശാരീരിക അടുപ്പം ഉണ്ടാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു പക്ഷേ നടന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെ പറ്റും അതെല്ലാം അവിടെ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം പ്രേക്ഷകർ കണ്ടിട്ടുമുണ്ട്. ജാസ്മിൻ ഈ ഇന്റർവ്യൂവിൽ ഉടനീളം പറയുന്നത് കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി അവർക്ക് ജാസ്മിൻ്റെ നെഗറ്റീവ് കൂടുതൽ പുറത്തേക്ക് എത്തിക്കണമെന്ന് തോന്നി. അവരെ കുറ്റമായിട്ടല്ല പറയുന്നത്, അതുകൊണ്ട് അത് കാണിച്ചു എന്നാണ് പറയുന്നത്. ഇതെല്ലാം കാണിച്ചാലല്ലോ അവർക്ക് കാണിക്കാൻ പറ്റൂ. അവർക്ക് കൃത്രിമമായി ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അതാണ് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം. അവർക്ക് കൃത്രിമമായി എന്തെങ്കിലും ഉണ്ടാക്കി കാണിക്കാൻ സാധിക്കുമോ? അത് സാധിക്കില്ല. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു ഇഴയെടുപ്പം അവർ കൂടുതൽ ഫോക്കസ് ചെയ്തു എന്നുള്ളത് ശരിയാണ്. എന്തിനാണ് അത്തരം ഒരു ഇഴയെടുപ്പം നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും മറുപടി ജാസ്മിൻ്റെ ഭാഗത്തുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കാണുക.
എൻ്റെ അത്ത ഇങ്ങനെ സഹിയിട്ട് ഇങ്ങനെ പറയുന്നതുണ്ട്, അവള് പോയി ചാവട്ടെ. ഇതൊക്കെ കേൾക്കുന്ന എന്റെ മാനസികാവസ്ഥ നിങ്ങൾ ആർക്കും ഊഹിക്കാൻ പറ്റില്ല. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളതാണ്. ഞാൻ ആരുടെ ആശ്വാസം തേടും? എനിക്ക് ആരും ആശ്വാസം തേടാനില്ല. എനിക്ക് എന്റെ അത്താടി ഈ വോയിസും കൂടെ വിട്ട് തരുമ്പോൾ ഉള്ള എന്റെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിക്കണം. പക്ഷെ എനിക്കൊരു മനുഷ്യന് വിശ്വാസമില്ലാതെ, പഴയ ഞാനേ അല്ലാതെ എന്നെ അങ്ങ് എന്താ പറയാ, എന്നെ ഇതാക്കി കളഞ്ഞു. നമ്മളിവർ വലിച്ചേറാൻ ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. ഇത്രയ്ക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ പുറത്ത് കുറെ സൈബർ ബുള്ളിങ് പ്രതീക്ഷിച്ച ഒരാളാണ്. പക്ഷെ അതെന്റെ പ്രിയപ്പെട്ടവരെന്നെ ഇങ്ങനെ
ഒരു മനുഷ്യനെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതിയിലോട്ട് ജാസ്മിൻ മാറി. അതിൻ്റെ കാരണം ജാസ്മിനെയും ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ജാസ്മിൻ ഒന്ന് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ജാസ്മിൻ ഈ പറ്റിയ തെറ്റുകൾ, മിസ്റ്റേക്കുകൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഹേറ്റേഴ്സൊക്കെ മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൽ കിടന്ന് മെഴുകുകയാണെങ്കിൽ ഇൻ്റർവ്യൂവിലുടനീളം അതിൽ തന്നെ കിടന്ന് മെഴുകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്താണ്, എങ്ങനെയാണ് ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ പറയാൻ കഴിയുക എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് ജാസ്മിനെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ ഈ പറയുന്ന കണക്ക്, അതായത് എനിക്കൊരു ആശ്വാസം ഗബ്രി മാത്രമായിരുന്നു, അതുകൊണ്ട് ഞാൻ അവനെ കടിക്കുകയും കെട്ടിപ്പിടിക്കുകയും നക്കുകയൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ ഒരുപക്ഷെ കല്യാണമേ നടക്കാണ്ട് വരും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ ഭർത്താക്കന്മാർ കല്യാണം കഴിച്ചിട്ട് ഗൾഫിലൊക്കെ പോകുന്നവർ ഭാര്യമാർ ഇതേപോലെ ആശ്വാസത്തിന് വേണ്ടി കെട്ടിപ്പിടിക്കാൻ നക്കാനുമൊക്കെ മറ്റൊരാളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അങ്ങനെ തിരഞ്ഞെടുക്കുന്നവരുണ്ട്. അവരെ എങ്ങനെയാണ് നമ്മുടെ സമൂഹം കാണുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. സോ അത് തന്നെയാണ് ഇവിടെ പ്രേക്ഷകരും ചിന്തിച്ചത്. ഇവിടെ ജാസ്മിൻ ഈ പറഞ്ഞ കണക്ക് ഒരു ലവ് ഇല്ലാത്ത ഒരാളായി അവിടെ പോയി ഒരു ലവ് ഉണ്ടാക്കുകയാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. നേരത്തെ പല സീസണുകളിലും ഉമ്മപ്പൊക്കെ വന്നിട്ടുണ്ട്, വേളി ശ്രീനിഷൊക്കെ ധാരാളം കെട്ടിപ്പിടികളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇത്ര വൈകൃതമായി ഈ ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ അതിനെ ന്യായീകരിച്ച് മെഴുകാനും അവർ ശ്രമിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഇപ്പോഴും ഇപ്പൊ ഗബ്രിയെ കല്യാണം കഴിക്കില്ല, ജാതി വേറെയാണെന്ന് പറയുന്നു. കല്യാണം കഴിക്കാൻ ആകാത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ ഇത്തരം ലീലകൾ ആടിയത് തന്നെയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. ഇപ്പോഴും ജാസ്മിനെ വിമർശിക്കാനുള്ള പ്രധാന റീസൺ ഇതാണെന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് ഈ കുട്ടി മനസ്സിലാകാത്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇത് സദാചാരത്തിന്റെ പരിധിയിൽ വരുന്നതാണോ? ആണോ? സദാചാരം എന്ന് പറയുമ്പോൾ ഇത് ഒരു ചെറുക്കനും പെണ്ണും പ്രേമിക്കുന്നതിനെ എതിർക്കുക, അല്ലെങ്കിൽ ഒരു കമിതാക്കൾ ഉമ്മ വെക്കുന്നതിനെ എതിർക്കുക, അല്ലെങ്കിൽ ഒരു കമിതാക്കൾ ലവ് ലെറ്റർ കൊടുക്കുന്നതിനെ എതിർക്കുക, അല്ലെങ്കിൽ രണ്ടുപേര് പ്രണയിക്കുന്നതിനെ, അല്ലെങ്കിൽ രണ്ടുപേർ സിനിമയ്ക്ക് പോകുന്നതിനെ എതിർക്കുക, അതിനൊക്കെ വേണമെങ്കിൽ നമുക്ക് സദാചാരം എന്ന് പറയാം. ഇതങ്ങനെ അല്ലല്ലോ. ഇത് ആ ഒരു പരിധിയിൽപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഈ ഇന്റർവ്യൂവിൽ ഉടനീളം ബഹുരസമാണ് ജാസ്മിൻ്റെ മറുപടി. ഇദ്ദേഹം നല്ല രീതിയിൽ നമ്മുടെ രജനീഷ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം വളരെ വ്യക്തമായി ജാസ്മിൻ മറുപടി പറയുന്നുണ്ട്. ആ മറുപടി കേട്ട് കഴിഞ്ഞാൽ ആരായാലും ചിരിച്ചു പോകും. അത്രയും വ്യക്തവും ആരും അംഗീകരിക്കുന്ന തരത്തിലുള്ള മറുപടിയാണ് ജാസ്മിൻ തരുന്നത് എന്നുള്ളതാണ് ഏറ്റവും അതിശയകരം. അതുപോലെ തന്നെ ജാസ്മിൻ ഈ കഴിഞ്ഞ ദിവസം ഡി വൈ എഫ് ഐയുടെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട്, ഒരു ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ പോയിരുന്നു. അപ്പോൾ അവിടെ ജാസ്മിൻ സ്റ്റേജിൽ കാലുമേൽ കാൽ കയറ്റിയിരുന്നു എന്ന തരത്തിലുള്ള ചില വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. സോ ജാസ്മിൻ തന്നെ ഇതിൻ്റെ ഒരു റീൽസ് ജാസ്മിൻ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഒരു റീൽസ് വന്ന ജാസ്മിൻ്റെ ആരാധകരാണെന്ന് തോന്നുന്നു. ഒന്ന് ഏതാണ്ട് മൂവായിരത്തി തൊള്ളായിരം പേര് കമൻ്റ് അടിച്ചിട്ടുണ്ട്. നൂറ്റി അമ്പത്തിനാല് കെ ലൈക്കുണ്ട്, മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് ഷെയർ ഉണ്ട്. ഇപ്പോഴും വലിയ ആരാധക വൃന്ദമുണ്ട്. പക്ഷെ അവർ മുഴുവൻ ജാസ്മിൻ ഹേറ്റേഴ്സാണ്. ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നിരിക്കുന്ന കമൻറ്റ്, പ്രായം കൂടിയ ആൾക്കാരുടെ മുന്നിൽ കാലുപൊക്കിയിരിക്കുന്ന അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്, ഞാനെന്തോ വലിയ സംഭവമാണെന്നാണ് ഷെസ അടിച്ചിരിക്കുന്ന കമൻറ്റാണ്. രണ്ടായിരത്തി നാനൂറോളം ലൈക്കുകളാണ് വന്നിരിക്കുന്നത്. സോ ജാസ്മിൻ്റെ ആരാധകർ തന്നെയാണ് ഈ കമന്റ് അടിക്കുന്നത്, അല്ലാതെ ഈ പറഞ്ഞ ജിൻഡോ ആർമിയൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ കമന്റ് ബോക്സിൽ കുറച്ചുകൂടി നമുക്കൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ ജി എഫ് അടിച്ചിരിക്കുന്ന കമന്റ്, ഇത്ര തന്തയില്ലായ്മ കാണിച്ചിട്ടും അത് നാട് മൊത്തം കണ്ടിട്ടും അവളെ സപ്പോർട്ട് ചെയ്യാൻ ഇന്നും ആളുണ്ടല്ലോ, നാടിൻ്റെ അവസ്ഥ. ഒരിക്കലും ഡി വൈ എഫ് ഐ കുറ്റം പറയാൻ സാധിക്കില്ല. ജാസ്മിൻ അത്യാവശ്യം പേരെടുത്തൊരു വ്യക്തി തന്നെയാണ്. ഈ നാട്ടിൽ നിന്ന് പോയിട്ട് ബിഗ് ബോസിൽ സെക്കൻഡ് റണ്ണറപ്പായി, അതൊന്നും അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ ആദരിക്കണം, തീർച്ചയായും ആദരിക്കണം. സോ ചുംബന സമരത്തെയൊക്കെ പ്രോത്സാഹിപ്പിച്ചതാണ് D Y F I. So ഉമ്മപ്പിനെ ഒന്നും അവരെതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ആദരിച്ചതിനെ ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അശ്വിൻ്റെ കമന്റ്, കാലുമേൽ കാല് കയറ്റി വെച്ചിരുന്നത് മോശമായി, ജാസ്മിൻ സ്നേഹം കൊണ്ട് പറഞ്ഞത് ആ ശീലം ഒഴിവാക്ക്. രണ്ടായിരത്തി അറുന്നൂറോളം ലൈക്കുകളാണ് വന്നിരിക്കുന്നത്. ഇവളെയൊക്കെ ആദരിക്കാൻ മനസ്സ് കാണിച്ച ഡി വൈ എഫ് ഐ ഒന്നും പറയാനില്ല. അദ്ദേഹത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന കണ്ടപ്പോൾ പ്രസ്ഥാനത്തോട് പുച്ഛം തോന്നുന്നു. ജാസ്മിൻ കാരണം ഉള്ള വോട്ടൂടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് നഷ്ടപ്പെടുമോ എന്നൊരു ആശങ്ക ഇല്ലാതില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഈ മൈ റിനി എന്തിനാണ് ട്രോഫി കിട്ടിയത്, കുളിക്കാത്തതിനാണോ എന്നാണ് മറ്റൊരു കമൻറ്റ്. സോ കൂടുതൽ ലൈക്ക് കിട്ടിയിരിക്കുന്ന കമൻറ്റ് മുഴുവൻ നെഗറ്റീവ് കമൻറ്റാണ്, ഒരൊറ്റ കമൻറ്റ് പോലും പോസിറ്റീവ് ഇല്ല. സോ വലിയ രീതിയിലുള്ള ആക്രമണം, ഒരു വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് തന്നെ ജാസ്മിൻ ഇപ്പോഴും നേരിടുന്നു എന്നുള്ളതാണ് വാസ്തവം. സമീപ കാലത്തെങ്ങുമില്ലാത്ത രീതിയിലുള്ള ഒരു ബിഗ് ബോസ് പ്ലെയർ നേരിടേണ്ടി വരുന്ന ഒരു ആക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ പ്രധാന കാരണം ഇപ്പോഴും ജാസ്മിൻ്റെ ഈ ഒരു സ്റ്റാൻഡ് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാലുമേ കാലുകയറ്റിയിരുന്നതിനോടൊന്നും ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തൊട്ടടുത്ത് പ്രായമുള്ളവരൊക്കെ ഇരിക്കുവാണെങ്കിൽ കുറച്ച് ബഹുമാനമാവാം.
കാലുമേ കാലുകയറ്റിയിരിക്കുന്നതെന്ന് തെറ്റല്ല പെൺകുട്ടികൾ, അതൊന്നും നമ്മൾ പറയാൻ പാടില്ല. പക്ഷേ തൊട്ടടുത്തിരിക്കുന്ന ഒരു പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അതൊരു അനാദരവായ ഒരു പക്ഷേ വിലയിരുത്തിയേക്കാം. സോ അതുകൊണ്ടായിരിക്കാം ഇത്തരം ഒരു കമൻറ്റുകൾ വന്നത്. എനിവേ, ഓൾ ടോട്ടാലിറ്റിയിൽ ജാസ്മിന് വലിയ സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. സോ എന്താണ് ഈ ഒരു രണ്ട് ഇൻ്റർവ്യൂ കണ്ടപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ജാസ്മിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.